സ്വാമി സാറിന് ഈ നമ്മളീ പറഞ്ഞ പോലെ ലൊക്കേഷനിൽ അദ്ദേഹം വളരെ കംഫർട്ടായിട്ടുള്ളൊരു ആർട്ടിസ്റ്റായിരുന്നു അതോ സജഷനുകൾ പറയുന്ന? കാരണം അദ്ദേഹം നിർമ്മാതാവാണ്, അദ്ദേഹത്തിന് നല്ല വിദ്യാഭ്യാസമുണ്ട്, നമ്മൾ പറയുന്ന പോലെ കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയും. അപ്പം എപ്പോഴെങ്കിലും ഇതിങ്ങനെയല്ല അങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങൾ വളരെ കൃത്യമായി പറയും.
അല്ല, പുള്ളിയായിട്ട് എനിക്കങ്ങനെ ഒരു എന്തെങ്കിലും തരത്തിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇപ്പം ഞാൻ പറയണ ക്യാരക്ടേഴ്സ് ആയാലും പുള്ളിയുടെ അഭിനയ രീതിയായാലും പ്രസൻറ്റേഷൻ ആയാലും കാരിക്കേച്ചർ എന്തായാലും ഞങ്ങൾ തമ്മിൽ ഭയങ്കര സിങ്കായിരുന്നു.
സത്യം അത്.
പുള്ളി അങ്ങനെ നമ്മളോട് ഇന്ന കാരണം ഞാൻ മനസ്സിലാക്കിയത് സുവേട്ടൻ്റെയൊക്കെ അഭിനയം പലതും സ്പോണ്ടേനിയസ്, ആ സ്പോട്ടിൽ അഭിനയിക്കാൻ വരുമ്പോഴാണ് ശരിക്കും പുള്ളിയുടെ മനസ്സിലുള്ള പുറത്തേക്ക് വരുന്നത്. അപ്പോൾ മുൻകൂട്ടി തയ്യാറെടുപ്പൊന്നുമില്ല മൂപ്പർക്ക്. ഞാൻ പറയാം, ഒരു ഇതിനകത്തൊരു സീനിൽ ഞാൻ ഓർക്കുന്നുണ്ട് ഇപ്പോഴും, CBIയിൽ അങ്ങനെ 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 ചൊറിയും.
ആ അതുപോലെ തോമാച്ചനോട് ചോദിക്കുമ്പോൾ അങ്ങനെ എന്തോ ഒരു ഡയലോഗില്ലേ സ്വാമി?
അത് നമ്മൾ എഴുതി വെക്കണമൊന്നുമല്ല, ആ സ്പോട്ടിൽ വരുന്ന അങ്ങനെ പല വിധത്തിലുള്ള ബോഡി ലാംഗ്വേജും പുള്ളിക്ക് ചേഞ്ച് ഉണ്ടാവും.
അതെന്നോട് പിന്നീട് സായികുമാർ പറഞ്ഞു.
ഞാനതാ പറയാൻ വന്നേ.
ആ.
ആ സായിയേട്ടൻ അതാ ചെയ്തപ്പം ഒരു ചൊറിച്ചില്.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ആ പിന്നീട് ഒരുപാട് മിമിക്രി ആർട്ടിസ്റ്റുകൾ അനുകരിക്കാൻ വീതുണ്ടായിരുന്നു.
ഓ
അതെ,
അയ്യോ പാവം.
ഓ ഓ.
അത് ആ സ്പോട്ടിൽ അപ്പം ചെയ്തതാ, മുൻകൂട്ടി തീരുമാനിച്ചൊന്നുമല്ല അത്.
ഓ
അല്ല സത്യം, ഈവൻ സ്കൂളുകളിൽ പോലും പിള്ളേരൊക്കെ ഈ CBIയുടെ കുറിപ്പിൻ്റെ ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ ഒരു ഡയലോഗ് ഉണ്ടല്ലോ സ്വാമി, തോമാച്ചനോട് ചോദിക്കുമ്പോൾ
ആ ഒരു പ്രത്യേക ഒരു മുഖത്തിൻ്റെ ഒരു ജാടയൊക്കെ ഉണ്ട്, ഇങ്ങനെ എന്താ അതൊക്കെ.
അല്ല അതുപോലെ ഡയലോഗ് എന്തോ സ്വാമി, തോമാച്ചനോട് ചോദിക്കുമ്പോൾ തോമാച്ചൻ പറയും, അങ്ങനെ എന്തോ ഒരു ഡയലോഗില്ലേ ബഹദൂർക്കയോടെ പറഞ്ഞത്, നിങ്ങൾ
അതെ,
ആ
മിണ്ടായിരുന്നത് അവിടെ ഈ ചൊറിച്ചിലുണ്ട് ആ
എന്തിനാടോ ചത്തവരോ പോയി ജീവിച്ചിരിക്കുന്നവരെ എന്തിനാടോ വെറുതെ വിട്ടുവിട്ടത്.
<laughs>
ഞങ്ങള് വെറുതെ ഒരു കൗതുക ചോദ്യമാണ്, സാധ്യതയില്ലാത്ത ഉത്തരവായിരിക്കും കിട്ടുന്നത്. ഞാൻ എന്നാലും അതിൻ്റെ ഒരു രസം ചോദിക്കുകയാണ്. ഞാൻ കാണുന്ന ഒരുപാട് മിമിക്രി ആർട്ടിസ്റ്റുകൾ സ്റ്റേജിൽ സുകുമാരൻ സാറിനെ അനുകരിക്കുമ്പം അമ്പടിക്കള്ളി ഈ സാധനമുണ്ട്, എപ്പോഴേലും അമ്പടിക്കള്ളി എന്ന് വിളിച്ചിട്ടുണ്ടോ?
എന്നെ വിളിച്ചിട്ടില്ല, എന്നെ വിളിച്ചിട്ടില്ല. ഞാനിത് അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ട്. കാണുന്നവർ മുഴുവൻ ഈ അമ്പടിക്കള്ളി അമ്പടിക്കള്ളി, ഇത് മക്കളോട് ഞാൻ പറയും, ഏതോ ഒരു സിനിമയിലെ കണ്ട അമ്പടി കള്ളി ഞങ്ങൾ ഒരിക്കൽ പറയുന്നൊരു സംഭവമുണ്ട്. പക്ഷേ നമ്മളെ അങ്ങനെ വിളിച്ചിട്ടില്ല.
ഇതുവരെ അങ്ങനെ ഒരു ഉണ്ട്?
വിളിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു അതുപോലെ പറയാനായിട്ട്, ജീവിതത്തിൽ പറയാൻ. എന്നെ വിളിച്ചിട്ടുണ്ട് അങ്ങനെ, പക്ഷെ വിളിച്ചിട്ടില്ല. മറ്റേ വീട്ടിൽ ഭയങ്കര സീരിയസാ എപ്പോഴും.
ഓ
എന്ന് വെച്ചാൽ അങ്ങനത്തെ ചില പിള്ളേരുമായിട്ട് ഭയങ്കര കളിയാണ്, ഡാൻസും കൂത്തും കളിയും. മറ്റേ ഞങ്ങളുടെ വീട് വലിയൊരു മുറ്റമുണ്ട്, അവിടെ ക്രിക്കറ്റ് കളിക്കും. ക്രിക്കറ്റ് കളിച്ച് വെച്ച് നമ്മുടെ വീട്ടിലെ ജനൽ പൊട്ടിയാലും പോട്ടെ, ഗ്ലാസ് അപ്പുറത്തെ വീട്ടിലെ കൂടെ പൊട്ടിക്കും. എന്നിട്ട് സോറി ഞാനൊരു സിക്സ് അടിച്ചതെന്നൊക്കെ പറഞ്ഞ് അവരോട്. ഇപ്പം അദ്ദേഹത്തിൻ്റെ മകൻ തേണ്ട വെഞ്ഞാറമൂട് ഒരു സ്ഥലത്തൊരു വലിയ സ്ഥാപനമൊക്കെ നടന്നു.
അയൽവക്കക്കാരോടാ?
എപ്പോഴും പറയാം മോനെ, എൻ്റെ ആൻറ്റി ആ ഗ്ലാസ് പൊട്ടിച്ചപ്പോൾ അങ്കിൾ ഞാൻ മാറ്റി തരാം, നാളെ തന്നെ മാറ്റാൻ കേട്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് അവരാരും സമ്മതിക്കത്തില്ല. ചുമ്മാ ഇരി സാറേ, അവരുടെ മക്കളും ഇവിടെ വരും. അങ്ങനത്തെ എല്ലാവരുമായിട്ട് വലിയൊരു ജോവിയലാണ് പുള്ളി. ഞാൻ അങ്ങനെ ഒരു കുടുംബിനി, കാര്യങ്ങളൊക്കെ നോക്കണം നീ എന്നുള്ളൊരു.
ആ പൃഥ്വിരാജ് രാജുവിനെ പറ്റി പറയുന്നത്, രാജു പിന്നെ ടപ്പേന്ന് പറഞ്ഞ് എഴുതി സിനിമ എഴുതുക വെച്ചാൽ സ്ക്രിപ്റ്റിൽ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഡയറക്ഷനിലുള്ള കാര്യങ്ങൾ, കൃത്യമായ സജഷനുകൾ സിനിമയ്ക്ക് വേണ്ടി പറയുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുമായിരുന്നല്ലോ. അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു സിനിമയിൽ പറയുമായിരുന്നു, അഭിപ്രായം പറയുമോ സിനിമയിൽ?
ഉണ്ടായില്ല, ഞാൻ കണ്ടിട്ടില്ല അത്.
ഇല്ല,
സ്വാമി സാറിനല്ലേ, സ്വാമി സാറിന്റെ സ്ക്രിപ്റ്റിന് അതാ പ്രശ്നം, എന്തെങ്കിലും പറഞ്ഞാൽ അവസാനം കൊന്നാൾ മാറിപ്പോവും.
സ്വാമിയുടെ സ്ക്രിപ്റ്റ് എന്ന് കേട്ടാലേ വലിയ ഉത്സാഹം അസുഖമുണ്ട്. അതെപ്പോഴും പറയുമല്ലോ, സ്വാമിയുടെ സ്ക്രിപ്റ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എന്താ അതിൻ്റെ ഡയലോഗും കാര്യങ്ങളൊക്കെ. സുഖേട്ടൻ്റെ ഒരു സ്റ്റൈലിന് ഇഷ്ടപ്പെട്ട ഡയലോഗായിരിക്കും സ്വാമി എഴുതുന്നത്.
അത് നമുക്ക് ഇന്ന ആളാണ് അഭിനയിക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ ഡയലോഗ് ഓട്ടോമാറ്റിക്കലി കുറേ അതനുസരിച്ച് ചേഞ്ച് ആവും.
അങ്ങനെ സത്യം.
അതുമല്ല ഈ സ്വാമി സാറിന്റെ സ്ക്രിപ്റ്റിലെ വെറുതെ ഇവിടെ ഇരിക്കുന്ന ഗ്ലാസ് എടുത്ത് നമ്മൾ അങ്ങോട്ട് മാറ്റി വെക്കുന്നൊരു സാക്ഷ്യം പറഞ്ഞാൽ അവസാനം പ്രതി മാറിപ്പോവും. 9 മണിക്ക് ഗ്ലാസ് ഇവിടെ ഇരുന്നു, 10 മണിക്ക് ഇവിടെ ഇരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ പ്രതി മാറിപ്പോയിട്ട് വലിയ പ്രശ്നത്തിലേക്ക് വരും.
അയ്യോ,
അതുകൊണ്ടാണ് ഒരാളെ കൂടെ ഞാൻ നമ്മുടെ ഈ ഒരു ഓർമ്മകളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിരവധി ചിത്രങ്ങളിൽ ഹീറോ ആയിട്ടുള്ള ഒരാളാണ്. മലയാള സിനിമയുടെ ഒരു ചരിത്രത്തിൻ്റെ നാൾ വഴികൾ എഴുതിയാൽ ഒരുപാട് പേജുകളിൽ അദ്ദേഹത്തിൻ്റെ പേര് ഉറപ്പായും എഴുതപ്പെടും. ഏറെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ക്ഷണം സ്വീകരിച്ച് വന്നതിനുള്ള നന്ദി പറഞ്ഞുകൊണ്ട് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട താരം ശ്രീ ജോസ്.
പറഞ്ഞത് വളരെ ശരിയാ. ഞാനും വിചാരിക്കും എവിടെ പോയോ ഇടയ്ക്കിടയ്ക്ക്.
നേരിട്ട് ബന്ധമില്ലാത്തൊരു കാര്യം, അത് ഒരു 2000-ലൊക്കെ ഒരു അനശ്വര നടൻ ജയൻ്റെ ഒരു തരംഗം വീണ്ടും ഉണ്ടായല്ലോ. അപ്പം ഞാൻ ഒരുപാട് മിമിക്രി ആർട്ടിസ്റ്റുകൾ സ്റ്റേജിൽ ഉല്ലാസ പൂത്തിരികൾ എന്നുള്ള പാട്ട് വെച്ച് ഇങ്ങനെ വരും. ഞാൻ അവരോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ പാട്ട് കണ്ടിട്ടുണ്ടോ? അപ്പം ആ എന്നൊക്കെ പറയും. ഇതിലാരാ അഭിനയിച്ചോ? ജയൻ സാറാണ് എന്ന് പറയും. അങ്ങനെ ഒരു സൂപ്പർ ഹിറ്റ് പാട്ടിൽ അഭിനയിച്ച ആള്, ആ പാട്ടിൽ ഇത്രയും നന്നായിട്ട് അഭിനയിച്ച ഒരാൾ ആ പാട്ട് ജയൻ സാറിന്റെ പാട്ടാണെന്ന് കുറച്ചധികം ആളുകളെങ്കിലും വിചാരിക്കാൻ ഒരുപാട് മിമിക്രി ആർട്ടിസ്റ്റുകൾ കാരണമായിട്ടുണ്ട് അല്ലേ?
അതെ ശരിയാ, സത്യമാ. അങ്ങനെ അത് എൻ്റേതാണെന്ന് സംശയിച്ചത് മിമിക്രിയിൽ അവതരിപ്പിച്ച്
അതെ, ഒത്തിരി പേര്.
അതിന് മുമ്പുള്ളവർക്ക് ഈ പ്രശ്നമില്ല. ഈ 2000-ലെ മിമിക്രി ആർട്ടിസ്റ്റുകൾ ഈ പാട്ടെടുത്ത് വെച്ച് വെച്ച് വെച്ചിട്ടാണ് അത് ആ പാട്ടിന്റെ ഓണർഷിപ്പ് അങ്ങോട്ട് പോയത് അല്ലേ?
ഇല്ല ഇല്ല, ആ സത്യം ശരിയാ.
ജോസ് സാർ നമസ്കാരം, സ്വാഗതം നമ്മുടെ ഷോയിലേക്ക്. ഒരു പത്തിലധികം പത്തോളം സിനിമകളുണ്ടല്ലേ സുഖേട്ടൻ്റെ കൂട്ടത്തിൽ?
ഓൾമോസ്റ്റ്.
കുടുംബം ഒരു ശ്രീകോവിൽ എന്ന് പറയുന്ന സിനിമയാണ് ഇഷ്ടമാണ്.
പിന്നെ കാവൽ മാടം,
പക്ഷേ
ആ കാവൽപാട് ശരിയാ, ഉണ്ട്, ത്രൂഔട്ടുണ്ട്.
അത് ത്രൂ ഔട്ടുണ്ട്.
അത് നല്ല വേഷം.
കലിക, അങ്ങാടി അല്ലേ,
ആ അങ്ങാടി, പിന്നെ ആമ്പൽപ്പൂവ്,
അഹിംസ, സന്ദർഭം, അങ്ങനെ കുറേയധികം സിനിമകളിൽ ആ സമയങ്ങളിലുണ്ട്.
CBI. അതെ അതെ.
നിങ്ങളുടെ ഒരു സൗഹൃദം എങ്ങനെയായിരുന്നു ആ സമയങ്ങളിലുള്ളത്?
ഈ പടങ്ങളിൽ ഞങ്ങൾ തമ്മിൽ ഒരുപാട് കോമ്പിനേഷൻസ് ഉണ്ടായിരുന്നു. അപ്പം മിക്കവാറും ഷൂട്ടിങ് കഴിയുമ്പോൾ ചിലപ്പോൾ സുഖു പോകുന്ന എറണാകുളം എയർപോർട്ടിലോട്ടായിരിക്കും. അപ്പോൾ ഓൺ the way എൻ്റെ വീടുണ്ട്, ഞങ്ങളവിടെ കയറി ചായയൊക്കെ കുടിച്ചിട്ട് അല്ല തിരിച്ച് പുള്ളി ലൊക്കേഷനിലേക്ക് വരുമ്പോൾ എന്നെ ഒന്ന് കണ്ട് മറ്റേ താഴെ മറ്റേ ഫോണില്ലേ ഇങ്ങനെ നമ്പർ പ്ലീസ്,
ആ.
നമ്മള് ട്രങ്ക് ബുക്ക് ചെയ്യുന്ന പരിപാടിയാണോ അതോ?
ആ ആ
ഓക്കെ. അതെ.
ആ ആ
ആ ഫോണിൽ മക്കളെ വിളിച്ച് ട്രിവാൻഡ്രത്ത്.
ശരിയാ.
അപ്പോഴാണ് ഞാൻ മോൻ്റെ പേര് പൃഥ്വിരാജ് എന്നും ഇന്ദ്രജിത്ത് എന്ന് കേൾക്കുന്നത് ആദ്യമായിട്ട്.
ഒരിക്കൽ ഞാൻ ചോദിച്ചു, സുഖേട്ട എന്തിനാ ഈ രാജുവിനെയും പൃഥ്വിനെയും ഈ സൈനിക സ്കൂളിൽ പഠിപ്പിക്കണത്?
ആ.
അവരെ ഞാൻ രാജ്യത്തിന് വിട്ടുകൊടുക്കാൻ വേണ്ടിയാണ്
അയ്യോ!
പറഞ്ഞു. എന്നിട്ട് അവർ പട്ടാളക്കാരാവണം, രാജ്യത്തിന് ആഗ്രഹം ഉണ്ടായിരുന്നു പുള്ളിക്ക്.
രണ്ടുപേരും എഴുതി എൻട്രൻസ് ഒക്കെ എഴുതി. ആ.
അപ്പൊ ആ പറഞ്ഞ കാര്യം നമുക്കൊന്ന്, ഈ പറഞ്ഞ കാര്യമല്ല എങ്കിലും ഒരാൾ സ്റ്റേറ്റ്മെന്റുമായിട്ട് വരുന്നുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം.
അച്ഛൻ്റെ ഒരു ലൈഫ് തന്നെയാണ് ഏറ്റവും വലിയ എക്സാമ്പിൾ എന്ന് പറയുന്നത്. കാരണം അച്ഛൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ലിവിങ് എക്സാമ്പിളായിരുന്നു. കാരണം ഒരാളെങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ വളർന്നു വരുമ്പോൾ നമ്മളെങ്ങനെ വേണം, ഹാർഡ് വർക്കിലൂടെ നമുക്ക് ലൈഫിൽ എന്തും നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ച ഒരാളാണ് ശ്രീ സുകുമാരൻ. കാരണം അച്ഛനൊരു മൾട്ടി ഫാസറ്റഡ് പേഴ്സണാണ്. അച്ഛനെ ഒരു നടൻ എന്നുള്ള രീതിയിൽ പലർക്കും അറിയുള്ളൂ. പക്ഷേ അതല്ലാതെ അച്ഛനൊരു അഡ്വക്കേറ്റ് ആയിരുന്നു, കോളേജിൽ ഇംഗ്ലീഷ് ലെക്ചററായിരുന്നു. അങ്ങനെ ഒരുപാട് മൾട്ടിപ്പിൾ ജോലികൾ കൈകാര്യം ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഒന്നിൽ എല്ലാം ഒരുപോലെ തന്നെ ഒരേ പാഷനോട് കൂടി വളരെ പാഷനറ്റായിട്ട് ഫോളോ ചെയ്ത വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ലൈഫിൽ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ, അതിനുവേണ്ടി കഷ്ടപ്പെടാൻ ഒരു മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ നമുക്കത് ചെയ്തെടുക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അനുഭവങ്ങളിലൂടെ പഠിപ്പിച്ചൊരു വ്യക്തിയാണ് ഞങ്ങളുടെ അച്ഛൻ ശ്രീ സുകുമാരൻ.
പടയണി എന്ന് പറയുന്ന ഒരു സിനിമയിലോ മറ്റേ ഇവർ രണ്ടുപേരും ഒരു സിനിമാ സ്ക്രീനിലാകെ ഒന്നിച്ച് വന്നിട്ടുള്ളത് ഉണ്ടല്ലേ?
ആ. അതെ. ശരിയാ. അതെ. മോഹൻലാലിന്റെ ചെറുപ്പമായിട്ട് ഇന്ദ്രനാണ് അഭിനയിച്ചത്.
ആ,
അത് സുഖേട്ടൻ്റെ പടമല്ലേ?
ഒരു അതെ, സ്വന്തം പടം, ഞങ്ങളുടെ സ്വന്തം പടമാണ്.
ആ സ്വന്തം പടമാണ്.
ആ.
അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത
കാരണം ഇരകളൊക്കെ എടുത്തപ്പോൾ സുഖേട്ടൻ അങ്ങ് ബിസിനസ് ഭയങ്കര, കാരണം ഇരകളെടുത്ത് കുറച്ചൊരു നഷ്ടമൊക്കെ വന്നു. അപ്പം ആ ഒരു കാര്യം ചെയ്യാം, വേറൊരു കമേഴ്ഷ്യൽ പടം എടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരകൾ, അപ്പം നല്ല പടമാണ് ഇരകൾ, അവാർഡൊക്കെ കിട്ടിയത്. സാമ്പത്തികമായിട്ട് കുറച്ചൊരു ഇത്, അപ്പോൾ ആ കിടന്ന പൈസ കളഞ്ഞല്ലോ എന്നുള്ളൊരിത്. അത് അദ്ദേഹം ഭയങ്കര സമ്പാദിക്കാനൊക്കെ ഭയങ്കര ദീർഘവീക്ഷണ ബുദ്ധിയാണല്ലോ. അങ്ങനെ പടയണി എടുക്കുന്നു. അന്നൊക്കെ ഈ സിനിമ സ്വാമിക്കൊക്കെ അറിയാം, മൊത്തം ഔട്ട്റേറ്റ് കൊടുക്കും. നമ്മളൊരു പടം എടുത്ത് ഇത്ര രൂപ ലാഭത്തിന് പടം മൊത്തമായിട്ടങ്ങ് കൊടുക്കും.
ആ
അങ്ങനെ അങ്ങ് കൊടുത്തു. അപ്പം അതിനകത്തൊരു 4-5 ലക്ഷം രൂപ ലാഭം കിട്ടി. മറ്റേത് പോയ കാശ് ഇതിലിഞ്ഞ് വന്നു.
ആ
അപ്പം ആ പടത്തിനകത്ത് ഇതുപോലെ ഒരു ചെറിയ പാട്ട് സീനിലുമൊക്കെ ഉണ്ട് ഇന്ദ്രൻ. അപ്പം ഇന്ദ്രൻ അന്നേ വലിയ ഈ സിനിമയ്ക്കകത്ത് അച്ഛാ എങ്ങനെ അച്ഛാ, അത് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു കേട്ടോ. ചെറുപ്പത്തിലെ ഈ സിനിമയിലെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചോദിക്കും അദ്ദേഹമായിട്ട്.
അങ്ങനെ ഒരു ബാലതാരമായിട്ട് ഇന്ദ്രജിത്തിന്റെ ഫസ്റ്റ് പടം പടയണി തന്നെ. എന്ത് കാര്യവും 2 ദിവസം ഷൂട്ടിങ്ങില്ലെങ്കിലും അല്ലെങ്കിൽ എവിടെന്നെങ്കിലും വന്നു കഴിഞ്ഞാലും ഒക്കെ മക്കളുമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ കൂടുതൽ. ഭയങ്കര ഒരു ലൈബ്രറി ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ. അവധിക്കാലത്ത് 2 ബുക്ക് എടുത്ത് കൊടുത്തിട്ട് ഇത് എഴുതണം, എഴുതിയിട്ട് എന്താണ് ഈ പുസ്തകം വായിച്ചപ്പോൾ നിനക്ക് തോന്നിയ ഒരു സന്തോഷമാണോ, എന്താണ് നിൻ്റെ ഒപ്പീനിയൻ, എന്താണ് കഥ എങ്ങനെയായിരുന്നു, നറേഷൻ, ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നതൊക്കെ അച്ഛനാണ്. അതൊക്കെ അച്ഛൻ്റെ ജോലിയായിരുന്നു.
ജോസ് സാർ, ഈ ലൊക്കേഷനിലെ നമ്മൾ ഓരോ കാലഘട്ടത്തിലെ സിനിമ മാറുക, സിനിമയുടെ സ്വഭാവം മാറുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോ കാലഘട്ടത്തിലുണ്ടല്ലോ. നിങ്ങൾ അങ്ങനത്തെ ഒരു ക്രിയേറ്റീവ് ഡിസ്കഷനൊക്കെ ഈ സിനിമയുടെ സമയത്ത് നടത്താറും കിട്ടാറും ഒക്കെ ഉണ്ടായിരുന്നോ അദ്ദേഹവുമായിട്ടൊക്കെ? കാരണം ഇപ്പം നമ്മൾ കാരാവാനിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് മുറിയിൽ പോകും. നമ്മൾ കേട്ടിട്ടുള്ള അന്ന് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്നിച്ചിരിക്കുകയും ഒന്നിച്ച് കഴിക്കുകയും വലിയ പ്രോട്ടോക്കോളുകൾ ഇല്ലാത്തൊരു കാലത്തല്ലേ നിൽക്കുന്നത്.
ആ ഒന്നിച്ചാ. അതെ.
അന്ന് മിക്കവാറും ഇങ്ങനെ എല്ലാവരും കൂടി ഒരു റൂമിലിരുന്ന് അസോസിയേറ്റ് ഡയറക്ടർ ആരെങ്കിലും വന്നിട്ട് നാളെ എടുക്കുന്ന ഒന്ന് രണ്ട് സീൻ ഇതാണ് പറഞ്ഞാൽ എല്ലാവരും കൂടി ഇതുപോലെ ഇരുന്നിട്ട് കോമൺ ആയിട്ട് ഇരുന്നിട്ട് പറയുമായിരുന്നു.
ഇങ്ങനെയാ.
അതൊരു നമുക്കൊരു ഭയങ്കര ഒരു അപ്പം നമുക്കൊരു ഇമ്പ്രവൈസേഷൻ മാതിരി കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യാമായിരുന്നു.
ആ.
ഇപ്പോൾ കുറേ നാളായിട്ട് അതൊന്നും കണ്ടില്ല.
അല്ല, ഞാൻ ചോദിച്ചതല്ല, സുകുമാരൻ സാർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ തമ്മിലൊരു സിനിമാ സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇപ്പം നിർമ്മാണത്തിൽ പോയി എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അഭിനയത്തെ പറ്റി പറഞ്ഞു എന്ന് പറഞ്ഞു, അങ്ങനെയുള്ള ഏരിയകളിലൊക്കെ എന്തെങ്കിലും ഡിസ്കഷൻ ഉണ്ടായിട്ടുണ്ടോ ഏതെങ്കിലും കാലത്ത്?
ആ, അതിങ്ങനെ ലൊക്കേഷനിലല്ലാണ്ട്.
ജോസിന് അറിയാൻ വയ്യാത്തൊരു കാര്യമുണ്ട്.
ആ, അതെ.
ആ.
സുഖമായിട്ടൊരു പടം ഡയറക്റ്റ് ചെയ്യാനിരുന്ന പാടം പൂത്ത കാലം.